കൂട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ് പ്രതി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചികിത്സയിലുള്ള അഫാന്റെ മാതാവ് ഷെമിയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തില്ല. മദ്യമല്ലാതെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ അഫാൻ ഉപയോഗിച്ചിട്ടില്ലെന്ന് രാസപരിശോധനാ ഫലത്തിൽ കണ്ടെത്തി.
അല്ല, അയാളുടെ മൊഴി നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാങ്ങോട് പോലീസ് സ്റ്റേഷൻ കേസിലേക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയാളെ പാങ്ങോട് CI പ്രാഥമികമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ചെയ്തിട്ടുണ്ട്.
അപ്പം അതിലെന്തെങ്കിലും കാരണം ഈ സാമ്പത്തിക ഇടപാടുകളാണോ?
നിലവിൽ സാമ്പത്തികമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കൂടുതൽ പിന്നീട് നമ്മൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. നിലവിൽ പാങ്ങോട് കേസിലേക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇന്ന് മജിസ്ട്രേറ്റിനെ അവിടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്യും. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് മറ്റ് കേസുകളുടെ അറസ്റ്റിലേക്കും നീങ്ങുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തികപരമായിട്ടുള്ള കടം ബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളത് അന്വേഷണത്തിൽ ഏറെക്കുറെ വ്യക്തമാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, അയാളെ കൂടുതൽ ചോദ്യം ചെയ്ത് മറ്റ് കേസുകളിലൂടെ ചോദ്യം ചെയ്തതിന് ശേഷം വ്യക്തമായൊരു കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റും.
അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് വിശദാംശങ്ങളുമായി ചേർന്നു. അജീഷ്, ഈ സാമ്പത്തിക ബാധ്യത അത് തന്നെയാണോ മോട്ടീവ് എന്ന നിഗമനത്തിലാണോ പോലീസ് ഉള്ളത്? മറ്റെന്തെങ്കിലും അപ്ഡേറ്റുകൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ടോ? മാതാവിന്റെ ആരോഗ്യനില തൃപ്തികരമെന്ന് മനസ്സിലാക്കുന്നു, മൊഴിയെടുപ്പൊന്നുണ്ടാകില്ലല്ലേ? വിവരങ്ങൾ.
സുഹൈൽ, മാതാവിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്, പക്ഷേ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആറ്റിങ്ങൽ DYSPയും വെഞ്ഞാറമൂട് SHOയും അല്പസമയം മുമ്പായിരുന്നു ഗോകുലം മെഡിക്കൽ കോളേജിലെത്തി ഈ അഫാന്റെ മാതാവ് ഷെമിയെ കണ്ടത്. ഡോക്ടർമാരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർക്ക് സംസാരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. കുറച്ചും കൂടി ആരോഗ്യം നില കുറച്ചും കൂടി പുരോഗതി വന്നതിന് ശേഷം മൊഴി രേഖപ്പെടുത്താമെന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ, ആ ഒരു തീരുമാനത്തിലാണ് പോലീസ് സംഘം ഇപ്പോൾ ഇവിടുന്ന് മടങ്ങിയിട്ടുള്ളത്. അതേസമയം ഈ അഫാന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാങ്ങോട് സ്വദേശിയായിട്ടുള്ള സൽമ ബീവിയുടെ കൊലപാതകത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാങ്ങോട് പോലീസ് രാവിലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിയിരുന്നു. അഫാന്റെ പ്രാഥമിക മൊഴി രേഖപ്പെടുത്തി അതിനുശേഷമാണ് അറസ്റ്റ് ചെയ്തത്. നെടുമങ്ങാട് നിന്ന് മജിസ്ട്രേറ്റ് ഇന്ന് വൈകിട്ടോടെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തും. മജിസ്ട്രേറ്റ് എത്തി റിമാൻഡ് ചെയ്യും. 2 ദിവസം കൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ നിരീക്ഷണത്തിൽ തുടരാനാണ് ആലോചന.
ശരി.
കാരണം ഈ എലിവിഷം കഴിച്ച ശേഷമാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. സ്വാഭാവികമായിട്ടും 72 മണിക്കൂറുകൾ പിന്നിട്ടാലും ആരോഗ്യനിലയിൽ ചില ട്രിഗർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ തുടരാൻ നിർദ്ദേശിക്കുന്നത്. അതിനുശേഷമാകും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുക. ഇയാൾ ഈ കൊലപാതകം നടത്തുന്ന സമയത്ത് മദ്യം കഴിച്ചിരുന്നു, അല്ലാതെ മറ്റു ലഹരി പദാർത്ഥങ്ങളൊന്നും കഴിച്ചിട്ടില്ലെന്ന് രാസലഹരി പരിശോധനാ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നൊരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസുള്ളത്. കൂടുതൽ എന്തെങ്കിലും പ്രകോപനമുണ്ടായോ എന്നുള്ളത് വിശദമായി ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് അതിലൊരു വ്യക്തത വരുത്തും.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പോലീസിന് അറിയാനേറെ കാര്യങ്ങളുണ്ട്. അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശദമായ ഒരു ചോദ്യം ചെയ്യലുണ്ടാകും. മറ്റെന്തെങ്കിലും പ്രകോപനങ്ങൾ ഈ ക്രൂരതയ്ക്ക് പിന്നിലുണ്ടോ എന്നുകൂടി പോലീസ് പരിശോധിക്കും.